ജൂലൈ അഞ്ചിന് മഹാദുരന്തമോ? ഭീതി പരത്തി പുതിയ ബാബ വാംഗയുടെ പ്രവചനം. യാത്രകൾ റദ്ദാക്കി വിനോദസഞ്ചാരികൾ. ജാപ്പനീസ് ബാബ വാങ്ക എന്ന അപരനാമത്തില് അറിയപ്പെടുന്ന റിയോ തത്സുകിയാണ് ജൂലൈ അഞ്ചിന് വൻ ദുരന്തം ഉണ്ടാകുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. ഈ പ്രവചനത്തിൽ ജപ്പാനും ചൈനയും തായ്വാനുമൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. പുതിയ വാങ്കയുടെ പ്രവചനത്തിന് പിന്നാലെ കഴിഞ്ഞ എഴുപത്തിയാറ് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറിലധികം ചെറുചലനങ്ങൾ തെക്കുപടിഞ്ഞാറൻ ടൊഗാര ദ്വീപിനെ പിടിച്ചുലച്ചത് ജനങ്ങൾക്കുള്ളിലെ പേടിയുടെ വ്യാപ്തി കൂട്ടി. ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് റിയോ തത്സുകി ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ നടത്തുന്നത്. നഗരങ്ങൾ കടലിൽ വീഴും, വെള്ളം തിളച്ചുമറിയും, വലിയ തിരമാലകളും കൂറ്റൻ സുനാമിയുമുണ്ടാകും. രണ്ടായിരത്തി പതിനൊന്നിൽ തൊഹുക്കുവിൽ ഉണ്ടായതിലും വലിയ ദുരന്തമാകും എന്നിങ്ങനെയാണ് റിയോ തത്സുകിയുടെ പ്രവചനം. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് ദശാംശം ഒന്ന് എട്ടിന് സംഭവിക്കുമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രവചനത്തിനു പിന്നാലെ വിവിധ വ്യാഖ്യാനങ്ങളും പുറത്തുവരുന്നുണ്ട്. സമുദ്രത്തിനടിയില് ഭൗമാന്തർഭാഗത്തുനിന്നുള്ള ലാവ പുറത്തേക്ക് വരുന്നതിനെപ്പറ്റിയാണ് പ്രവചനമെന്ന് ചിലർ വാദിക്കുന്നു. എന്നാൽ അതൊരു വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാകാമെന്നും കരുതുന്നവരുണ്ട്. അതേസമയം പ്രവചനത്തിനു പിന്നാലെ ധാരാളം വിനോദസഞ്ചാരികൾ ജപ്പാനിലേക്കുള്ള യാത്ര റദ്ദാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയും കോവിഡ് വ്യാപനവും നേരത്തെ തത്സുകി പ്രവചിച്ചിട്ടുണ്ടെന്നും ആരാധകർ വാദിക്കുന്നു. തത്സുകി കാണുന്ന സ്വപ്നങ്ങളെ ആസ്പദമാക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിൽ ഇവര് തന്റെ ഫ്യൂച്ചർ ഐസോ എന്ന കൃതി പുറത്തിറക്കിയത്. രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പവും സുനാമിയും ഇവരുടെ ബുക്കിന്റെ കവർ പേജിൽ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. ആകെ പതിനഞ്ച് സ്വപ്നങ്ങളെപ്പറ്റിയാണ് ബുക്കിൽ പറയുന്നത്. അതിൽ പതിമൂന്നെണ്ണം ഇതുവരെ സത്യമായതായി ആരാധകർ വാദിക്കുന്നുണ്ട്. അതേസമയം ആശങ്ക വേണ്ടെന്നും ശാസ്ത്രീയമായ അടിത്തറ ഇത്തരം പ്രവചനങ്ങൾക്കില്ലെന്നും ജപ്പാൻ ഭരണകൂടം അറിയിച്ചു.